ചേട്ടനൊരു ആർ ജെ ആയിരുന്നു, റേഡിയോ മാൻ ജയദേവ്.
ജയദേവ്.
ജയദേവ് എന്ന് പറയുന്ന ഈ വ്യക്തി, അതായത് പട്ടണക്കാട് പുരുഷോത്തമൻ, അദ്ദേഹത്തിന്റെ മകനായ ജയദേവിന്റെ ജീവിതത്തിലേക്ക് പച്ച പാവാടയിട്ട് ഈ പൊട്ടിപ്പെണ്ണിനെ വീട്ടിലേക്ക് കയറ്റിക്കൊണ്ടുവരുമ്പോ എന്തായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്?
ആ ആ മനസ്സിലുണ്ടായിരുന്നത്. അല്ലാതെ പാവാടയിട്ട് വരുന്ന പതിനെട്ട് വയസ്സുള്ളൊരു പെൺകുട്ടി പൊട്ടിയായിരിക്കുമെന്ന് നമുക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല.
ഊഹിക്കാലോ.
അപ്പോൾ പിന്നെ അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് വീട്ടിലെ അച്ഛൻ, അമ്മ, സഹോദരിമാർ, ഫ്രണ്ട്സ്.
ആ
അപ്പം ഞാൻ എവിടെ പോയാലും എന്നെ പറ ആ
എല്ലാവരും പറഞ്ഞ എന്താന്ന് ഞാൻ പറയാം.
ആ ആ
പറഞ്ഞോ, അല്ല പറഞ്ഞോ.
ഏട്ടൻ പറഞ്ഞോ.
ഏട്ടൻ പറഞ്ഞോ?
അപ്പം അങ്ങനെ ഒരു കുട്ടിയെ നമ്മൾ നന്നാക്കി വളർത്തി വലുതാക്കി കൊണ്ടുവരുന്നതിൻ്റെ റിസ്ക് സ്വയം ഏറ്റെടുത്ത് അതൊക്കെ കൊടുത്ത് ഉപദേശങ്ങൾ ഉപദേശങ്ങൾ കൊടുത്ത് കൊടുത്താണ് ഇന്ന് ഈ
നല്ല ചോറും തൈരും നെയ്യൊക്കെ കൊടുത്ത് വളർത്തി, ഉപദേശങ്ങൾ. അടി കൊടുത്തിട്ടുണ്ടോ?
എന്നെ നല്ലൊരു
viral താരത്തിന് ഞാൻ.
അടി കൊടുത്തിട്ടുണ്ടോ? നുള്ള്, അടി, പിച്ച്.
ചെല്ലും ചിലവും എന്ന് പറയില്ലേ,
അതെ അതെ.
അതെ അതെ ആ
അതിലെല്ലാം തന്നിട്ടുണ്ട്. അപ്പൊ ആ കൂട്ടത്തിൽ പെടും ഈ ചിലവിൽ പെടുന്ന സാധനങ്ങളാണ് അടിയും.
ആ നിഷ്കളങ്കമായ മുഖത്ത് നോക്കി എങ്ങനെ അടിക്കാൻ തോന്നി?
ആ
അയ്യോ, അങ്ങനൊന്നും അടിച്ചിട്ടില്ല കേട്ടോ.
അതെ. അല്ല, പെൺകുട്ടികളുടെ നിഷ്കളങ്കമായ മുഖം കാണണമെങ്കിൽ വീടിന് പുറത്തിറങ്ങണം. നിങ്ങൾ യഥാർത്ഥ മുഖം കണ്ടിട്ടില്ല എൻ്റെ വീട്ടിലോ?
ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ, പാട്ടുകാരനാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഞാനൊരു പാട്ടുകാരനെ പ്രേമിച്ച് കല്യാണം കഴിച്ചത് തന്നെ എനിക്ക് എപ്പോഴും പാട്ടി പാട്ട് പാടിത്തരും, വീട്ടിലെപ്പോഴും പാട്ടായിരിക്കും എന്നൊക്കെ ഓർത്തിട്ടാണ്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആ
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാൻ പറയട്ടെ, ഇപ്പോൾ വൃന്ദാവനത്തിൽ ശ്രീകൃഷ്ണൻ ഏത് സമയവും രാധയ്ക്ക് വേണ്ടി ഉഴക്കുകൾ വായിച്ചു. അത് അങ്ങനെ ഒരു അന്തരീക്ഷം അവിടെ ഉണ്ടായിരുന്നുകൊണ്ടാണ് അല്ലേ?
വായിച്ചോ? അതെ, അതായത് അതായത് ഉദ്ദേശിക്കുന്ന വീട്ടില് കുറച്ച് സ്വസ്ഥതയും സമാധാനവും ഒക്കെ കിട്ടുകയാണെങ്കിൽ ജയേഷേട്ടൻ പാട്ട് പാടും.
സമാധാനം ഉണ്ടല്ലോ വളർന്ന്. ഇത് മനുഷ്യ, നിങ്ങൾ എന്താ മനുഷ്യ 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 എന്താ മനുഷ്യ ചോദിച്ചാൽ ഇപ്പൊ വാലിട്ട് ഇത് നിലകൾ പാടിക്കഴിഞ്ഞാലോ?
നിങ്ങൾ രണ്ടുപേരും ഒരുപാട് നർമ്മം ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്.
അതെ അതെ
പൊതുവെ നിങ്ങൾ ഭയങ്കര ഹാപ്പി ആയിട്ട് എന്ത് കാര്യവും, എത്ര സീരിയസ് കാര്യം വളരെ funny രൂപത്തിലെടുത്ത് അങ്ങനെ ജീവിക്കുന്ന രണ്ട് ഭാര്യ ഭർത്താക്കന്മാർ, Comedy കസിൻസ് ആണ് നിങ്ങൾ.
അതെ അതെ Comedy കസിൻസ്. അതെ.
ഓക്കെ, അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഞാൻ എനിക്ക് ചോദിക്കാനുള്ളത്, ലക്ഷ്മി ചേച്ചി ചെയ്ത ഏതെങ്കിലും ഒരു കാര്യം ചേട്ടന് ഭയങ്കര തമാശയായിട്ട് പൊട്ടത്തരമായിട്ട് അല്ലെങ്കിൽ ചേട്ടൻ സ്വന്തം മതി മറന്ന് ചിരിച്ച എന്തെങ്കിലും കാര്യമുണ്ടോ?
ഉണ്ട്, എത്രയോ സന്ദർഭം, എത്രയോ കാര്യങ്ങൾ.
അയ്യോ, എന്തോരം നിത്യജീവിതത്തിൽ ആവർത്തിക്കപ്പെടുന്ന എന്തോരം കാര്യങ്ങൾ.
ഇങ്ങോട്ട് വരുമ്പോൾ പോലും ഇങ്ങോട്ട് ഡ്രൈവ് ആ ഇങ്ങോട്ട് ഡ്രൈവ് ചെയ്ത് വരുമ്പോൾ ഞാൻ ലക്ഷ്മിയോട് പറയും, ലക്ഷ്മി ഗട്ടർ രാത്രിയാണ്, നമുക്ക് ഈ റോഡിൽ വെളിച്ചമില്ലാത്തതുകൊണ്ട് ഗട്ടർ, അപ്പം നിനക്ക് ഉറക്കമില്ലല്ലോ, അപ്പം നീയോ ഒന്ന് എനിക്ക് ഗട്ടർ പറഞ്ഞു തരണം എന്ന് പറയുമ്പോൾ കിളിയുടെ ജോലി എടുക്ക്.
നമ്മുടെ ഷോ ഇത്ര സമയമുള്ളൂ, ഒരു കാര്യം മതി. ആ ആ ഉവ്വ.
കിളി ഗട്ടർ പറയാറില്ല, എന്നാലും എന്നൊന്ന് എവിടെയാണ് റോഡിൽ എന്തെങ്കിലും കുഴി ഉണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നപ്പോൾ ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നറിയാമോ, ഇങ്ങനെ വണ്ടി ഇങ്ങനെ പോകും, ഇങ്ങനെ പോകും, പട്ടോ നമ്മുടെ കുഴിയിൽ വണ്ടി വീഴും, ചേട്ടാ ഗട്ടർ.
ആ
ആ വീണ്ടും പോ കാറ് പോകും, പട്ടോ അടുത്ത കുഴിയിൽ, ചേട്ടാ രണ്ടാമത്തെ ഗട്ടർ, രണ്ടാമത്തെ ഗട്ടർ.
ചേട്ടാ വീണ്ടും കട്ടർ.
നമ്മൾ ഇതാണ് ഇങ്ങനെ പറഞ്ഞു തരണേ. നേരത്തെ ഞാൻ പറഞ്ഞ ചേട്ടൻ്റെ പ്രശ്നം എന്താ, എനിക്ക് ചേട്ടന് കണ്ണു കാണാൻ പാടില്ല, അതേ അവസ്ഥ തന്നെയല്ലേ എനിക്കും.
എനിക്കും കണ്ണു കാണില്ല.
അതൊരു സംഭവം.
അതൊരു സംഭവം.
ആ പിന്നെ
ആ
പിന്നെ അടുത്തത് പിന്നെ ജയ്ഷ, അതെ ഞാൻ തന്നെ പറയാട്ടോ എന്നെ കുറിച്ച്.
ആ
ആ
അപ്പൊ ഇങ്ങനെ ഒരു ന- അമ്പലം കാണുമ്പോ നമ്മൾ സാധാരണ ഇങ്ങനെ തൊഴുന്ന ഒരു
തൊഴും. ആ
ആ
ഇതുണ്ടല്ലോ, അപ്പം ഇടയ്ക്ക് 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 അമ്പലത്തിന്റെ ശിവന്റെ ശിവഭഗവാന്റെ അമ്പലത്തിന്റെ ശിവലിംഗം പോലെ ഇങ്ങനെ കാണുന്നുണ്ട്, ബോർഡ് മാത്രം കാണുന്നുണ്ട്.
ഉം.
ഞാൻ അത് നോക്കി നമശിവായ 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 എന്ന് പറഞ്ഞ് ജപിച്ചിട്ട് പോകുന്നുണ്ട്.
ഉം.
അപ്പം ജയശേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, അല്ല ലക്ഷ്മി, ഒരു ഒരു പത്ത് കിലോമീറ്റർ കൂടുമ്പോഴും നീ ശിവന്റെ അമ്പലം കാണുന്നുണ്ടോ, എന്താ ഇങ്ങനെ തൊഴുന്നത്? ആ ചേട്ടാ, ഞാൻ അമ്പലത്തിന്റെ ഇത് കണ്ടിട്ടാ തൊഴുതത്. അപ്പൊ പറഞ്ഞു, അടുത്തത് കാണുമ്പോ ചേട്ടനോട് ഒന്ന് കാണിച്ചു
എന്നോട് കാണിച്ചു.
കാണിച്ചു കൊടുക്കാൻ.
കൊടുക്കണേന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞു ഇത്രയും ശിവന്റെ അമ്പലം അടുപ്പിച്ച്.
അതേ, ആ ഇങ്ങനെ ചേട്ടൻ ഈ റൂട്ടിലൊന്നും പോയിട്ട് കണ്ടിട്ടില്ല.
അതെ. ആ ആ.
ആ, ആ.
അപ്പൊ ഞാൻ പറഞ്ഞ പറഞ്ഞു തരാട്ടോ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തു.
ഉം.
കാണിച്ചു കൊടുത്ത പെട്രോൾ പമ്പിന്റെ
പെട്രോൾ പമ്പിന്റെ മറ്റേ എച്ച് പി പോലെ അത് ഇരുട്ടത്ത് രാത്രിയാകുമ്പോ ഇങ്ങനെ കറുത്തൊരു സാധനം.
ഉവ്വ ഉവ്വ ഉവ്വ. ഓ.
ഇവള് വിചാരിക്കും ശിവ വലിയ ശിവലിംഗം, ഭഗവാനെ പരമശിവ സ്വാമി. ഞാൻ പറയാം എന്താ ലക്ഷ്മി എടി ഇത്, അത് പെട്രോൾ പമ്പിന്റെ ഇതാ, നീ ഇനി എനിക്ക് ഗട്ടർ പറഞ്ഞു തരണ്ട കേട്ടോ.
അപ്പൊ എന്തായാലും നമ്മൾ കുറെ വിശേഷങ്ങളൊക്കെ വീണ്ടും സംസാരിച്ചു.
ആ.